ഹായ് ഓൾ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് പെരുന്നാളിൻ്റെ തലേദിവസമാണ് കേട്ടോ. ഞങ്ങൾ റാസയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഞാനും പിള്ളേരുമാണ് റാസയ്ക്ക് പോണത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞങ്ങളതിനെ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് അത് കാണാൻ മമ്മിയും കുഞ്ഞാവിയും കൂടിയിട്ട് ഇറങ്ങി നിന്നതാണ്. അത് ഞങ്ങൾ ഒരു ആറര ആകുമ്പോൾ തന്നെ നമസ്കാരത്തിന് പോയി. അപ്പോൾ പള്ളി മുഴുവൻ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ആലുവിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് സന്ധ്യാ നമസ്കാരം ഉണ്ടായിരുന്നു. സന്ധ്യാ നമസ്കാരത്തിന് ശേഷം അങ്ങാടി ചുറ്റി പ്രദക്ഷിണം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ പ്രദക്ഷിണം കഴിഞ്ഞ് കൈമുത്തും അത് കഴിഞ്ഞ് നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ നേർച്ച ഒരു ജ്യൂസും ചക്കരപ്പും ബിസ്ക്കറ്റും മഞ്ചൊക്കെ കൂട്ടുള്ളൊരു നേർച്ചയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ അവിടെ വലിയ പപ്പിയും അച്ചാച്ചനൊക്കെ വന്നിട്ടുണ്ട്, വലിയമ്മയൊക്കെ ഉണ്ടായിരുന്നു, അച്ചാച്ചൻ്റെ പിള്ളേരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേരെ കൂടി നല്ല കളിയായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചു. അപ്പോൾ ഇന്ന് ചോറും കൂട്ടാനായിരുന്നു. ബീഫ്, ചിക്കൻ, ക്യാബേജ്, മോരുകറി, മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുമ്പോൾ മമ്മിയുടെ ചേച്ചിയുടെ മോനും മരുമകളും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വലിയപ്പയും വലിയമ്മയും വേണ്ടി പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോഴാണ് പെരുന്നാൾ വരുന്നത്. അപ്പോൾ പിന്നെ വണ്ടിയൊക്കെ ബ്ലോക്കായി. അങ്ങനെ പെരുന്നാളൊക്കെ പോയതിന് ശേഷമാണ് പിന്നെ വലിയപ്പയും വലിയമ്മയും പോയത് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചെണ്ട വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിള്ളേർക്കൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അവരും ചെണ്ടമേളത്തിൻ്റെ കൂടെ തുള്ളു തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ലാത്തിരിയും പൂത്തിരിയും കമ്പി പൂത്തിരിയും മൂലയൊക്കെ കത്തിക്കണ തിരക്കായിരുന്നു. അങ്ങനെ തലേദിവസത്തെ പെരുന്നാളൊക്കെ അടിപൊളിയായിരുന്നു. ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.